കാഞ്ഞങ്ങാട് നഗരസഭയിലെ ശുചിത്വ ഹരിതകർമ്മസേന ജീവനക്കാർക്ക് പ്രതിരോധ ഗുളികകളും ശുചിത്വ ഉപകരണങ്ങളും വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ ശുചിത്വ ഹരിത കർമ്മസേന ജീവനക്കാർക്ക് എലിപ്പനി പോലുള്ള രോഗങ്ങൾക്കെതിരായ പ്രതിരോധ ഗുളികകളും ശുചിത്വ ഉപകരണങ്ങളും വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഈ ഒരു മഴക്കാലത്തിന് മുൻപേ തന്നെ ശരിക്കും ഈ മരുന്ന് വിതരണം ചെയ്യേണ്ടതായിരുന്നു. കാരണം മഴക്കാലത്ത്, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത്തവണത്തെ ആ, മഴ വളരെ പെട്ടെന്ന് വന്നു. ആ പെട്ടെന്ന് വന്നതോട് കൂടിയിട്ട് തന്നെ എല്ലായിടത്തും ആ, വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ പോലും എല്ലായ്പ്പോഴും മാലിന്യം കൈകാര്യം ചെയ്യുന്നവർ, മലിനജലത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കപ്പെടുന്നവർ എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഈ ഡോക്സിസൈക്ലിൻ ഗുളിക ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ മാത്രമല്ല, എല്ലായിടത്തുമുള്ള ആളുകളും, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഉപയോഗിക്കേണ്ടതാണ്. കാരണം വെള്ളത്തിൽ ഇപ്പൊ എല്ലായിടത്തും ചെളിവെള്ളം തന്നെയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സരസ്വതി അധ്യക്ഷത വഹിച്ചു. എച്ച് എസ് ഷൈൻ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും വാർഡ് കൌൺസിലർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.